ഇന്ന് ഓണത്തിൻ്റെ നാലാം നാളാണ്, വിശാഖം. ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യൽ പൂക്കളിടാമെന്ന് വിചാരിച്ചു. പണ്ട് അക്കരെ പോയപ്പോഴത്തേക്കും ഞാൻ അവിടെ ഒരു പൂ കണ്ടായിരുന്നേ. ആ പൂവിൻ്റെ പേര് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, കൃഷ്ണ കുടീരമെന്നോ കൃഷ്ണ കിരീടമെന്നോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അന്വേഷിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ പേര് കൃഷ്ണ കിരീടമാണെന്ന് മനസ്സിലായി. അന്ന് ഞാൻ ആ പൂ കണ്ടപ്പോഴത്തേക്ക് ഓർത്തതാണ് ഓണത്തിന് ഇതെന്തായാലും അത്തപ്പൂക്കൾ ഇടാനായിട്ട് എടുക്കണമെന്ന്. അപ്പൂസും അമ്മൂസും നന്ദനും ഉണ്ട്. വള്ളത്തിൽ വേണം നമ്മൾ അക്കരയ്ക്ക് പോകാനായിട്ട്. ഇന്നലെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് വള്ളത്തിൽ നിറച്ച് വെള്ളമായിരുന്നേ. എല്ലാ ദിവസവും അമ്മൂസാണ് വള്ളത്തിലെ വെള്ളമെല്ലാം കോരിക്കളയുന്നത്. ഇന്ന് നന്ദനാണ് വള്ളം വൃത്തിയാക്കാനായിട്ട് ഇറങ്ങിയത്. അമ്മൂസാണ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഇത് വല്ലപ്പോഴും മാത്രം ചെയ്താൽ പോരാ, എപ്പോഴും വൃത്തിയാക്കണമെന്നൊക്കെ. അങ്ങനെ വള്ളമൊക്കെ വൃത്തിയാക്കി ഞങ്ങളിതാ അക്കരയിലോട്ട് പോവുകയാണ്. വള്ളത്തിലാണെങ്കിൽ കുറച്ച് തെന്നലൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല പേടിയായിരുന്നു അപ്പം അപ്പൂസ് കൂടെ ഉള്ളത് കൊണ്ട്.
കൊച്ചിനെ പിടിച്ച് എനിക്ക് പേടിയാ.
അങ്ങനെ ഞങ്ങൾ സേഫായിട്ട് വള്ളത്തിൽ കയറി അക്കരയ്ക്ക് പോവുകയാണ്. വള്ളം തുഴയുന്ന നന്ദനാണ്. നന്ദൻ അമ്മുവിനോട് പറഞ്ഞു, അമ്മ ഇരുന്നാൽ മതി, ഞാൻ വള്ളം തുഴഞ്ഞോളാന്ന്. ദേ അപ്പൂസിൻ്റെ ചിരി കണ്ടോ? അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ് അക്കരെ പോകാനായിട്ട്.
സ്ഥലം നോക്കിക്കോളാം അപ്പൂസ്.
അപ്പൂസ് ഇടയ്ക്കിടയ്ക്ക് അക്കരയിൽ അമ്മൂസും അമ്മയൊക്കെ ആയിട്ട് ചക്ക എടുക്കാനും മാങ്ങ എടുക്കാനും അതുപോലെ തന്നെ ചാമ്പയ്ക്ക പറിക്കാനും ഒക്കെ ആയിട്ട് പോകുന്നതാണ്.
ചിരിച്ചാടാ അപ്പൂസേ.
അതുകൊണ്ട് ആൾക്കൊരു പേടിയില്ല. ദാ ഈ കാണുന്നതാണ് മാളിക വീട്. ഇവിടുത്തെ പറമ്പിലാണ് ഞാൻ പണ്ട് കൃഷ്ണകിരീടം കണ്ടത്. അവിടെ ഉണ്ടോയെന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. വള്ളത്തിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട പോലെ തന്നെ ഇറങ്ങുമ്പോഴും ശ്രദ്ധിക്കണം. എനിക്കിപ്പോഴും പേടിയൊന്നും മാറിയിട്ടില്ല. പക്ഷേ അമ്മ ഉള്ളത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അമ്മ പറഞ്ഞു തരും എങ്ങനെ ഇറങ്ങണമെന്ന്. ദേ ഈ കാണുന്നതാണ് മാളിക വീട്. ഇതിൻ്റെ ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലിൽ നന്ദൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഈ മനയ്ക്ക് ഏകദേശം 100 വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് ഇവിടുത്തെ തിരുമേനി നമ്മളോട് പറഞ്ഞത്. പണ്ട് ഞാനിവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ കണ്ടതാണ് കൃഷ്ണകിരീടം. പക്ഷേ എവിടെയായിരുന്നു ഈ പൂ കൃത്യമായിട്ട് കണ്ടതെന്ന് ഓർമ്മയില്ല. അതുകൊണ്ട് ഞങ്ങൾ ചുറ്റിക്കറങ്ങി നടന്ന് കണ്ടുപിടിക്കുകയായിരുന്നു.
ഇതാണോ? ഓ, ഇതാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആംബിയൻസ് ആണ്. കാരണം ഒരുപാട് മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് ചീവീടുകളുടെ ശബ്ദമാണ്. ഞാൻ നിങ്ങൾക്ക് ലൈവ് വോയിസ് കേൾപ്പിക്കാമേ.
ഞാൻ പറഞ്ഞില്ലേ
പിന്നെ അവിടെ നിന്ന് കുറച്ച് ചെത്തിപ്പൂവും കൂടെ പറിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്.
കിട്ടിയോ? അപ്പൂസേ പോവാം, അക്കരയ്ക്ക് പോവാം. ഒന്ന് ചിരിച്ചാ പോ, ചിരിച്ചടാ പോ. ഓ, എന്തോ കുത്തി കൊടുത്തിരിക്കുവാണേ.
ഏതാണ്ട് ഓർത്തെഴുതി.
എന്നാ പറ്റി? ദേ ആ പുറത്തെ വീട് കണ്ടോ? അപ്പൂസ്, ആ വീട് എങ്ങനെയുണ്ട്?
പാക്ക് പോയോ?
ദേ പുറത്തെ വീട് കണ്ടോ?
പാക്ക് പോയോ?
ദേ നമ്മുടെ വീട്.
ആ ആ ഇനി അവിടെ.
അമ്മൂനൊക്കെ ബാ.
പഴഞ്ചന.
ആ ഓക്കെ, ഫൈൻ ഫൈൻ, അടിപൊളി. ആ പോട്ടെ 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 പോട്ടെ.
കണ്ടയ്യ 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 കണ്ടാരേ തീക കണ്ടയ്യ കണ്ടയ്യ. ടാറ്റാ ടാറ്റാ.
ഹായ് ഹായ് ഹായ്. ശാരി, അന്ന് ദേ അവിടുന്ന് പോയി മഞ്ഞപ്പും കൂടെ പറിക്കാം. ഏ
ആ സൈഡ് നിർത്തിയാൽ മതിയായിരിക്കുമല്ലോ, സൈഡ് ചേർത്ത്
ദേ അവിടെ ഇഷ്ടം പോലെ മഞ്ഞപ്പൂ ഉണ്ട്. നമുക്ക് അവിടെ പോയി മഞ്ഞപ്പൂവും കൂടെ പറിക്കാവേ.
എടാ ഇറക്ക അവിടെയൊക്കെ ഇറങ്ങാനാവും.
അവിടെ ഇറങ്ങണ്ട.
ഇറങ്ങണ്ട, വെള്ളത്തിൽ ഇരുന്നോണ്ട് ചുമ്മാ
ഈ അടിയടാ.
പറ്റുവാണോ അവിടെ നിന്ന്?
ആ എത്തുന്ന മതി, കൈ എത്തുന്ന പറിച്ചാൽ മതിയല്ലോ, ഞാൻ പറിച്ചു തരാം. എടാ പറിക്കടാ, പറിക്കടി.
മതി, പുറകോട്ട് പോവാണെങ്കിൽ നമുക്ക് അത് മതി മതി മതി
എന്താ മതി.
മതി മതി, ആ, മതി. ശരിക്ക് പേടി.
വെള്ളം കിടക്കുന്ന കണ്ട ഇത് ആവശ്യപ്പെടുമ്പം പോരാ. വെള്ളം വെള്ളം തേച്ച് കഴി വൃത്തിയാക്കണം. അത് ചെയ്യല, അത് അമ്മയുടെ കൈ എപ്പോ തന്നെ.
മതി മതി, ഇരുന്ന് ഇരുന്ന് ഇത് ഇത് നീ പോയേക്കാം, ഇരുന്ന് നന്ദൻ.
മതി മതി, നമുക്ക് പോകാം പോകാം പോകാം.
ദേ അങ്ങനെ ഞങ്ങൾ ഇക്കരയ്ക്കെത്തി.
കണ്ടേ, മഞ്ഞപ്പ് താഴെ പോയി.
ആ നീ അവിടെ അടങ്ങി നില്ല.
ഇനിയും കുറച്ച് പൂക്കൾ കൂടെ വേണ്ടതുകൊണ്ട് ഞാൻ നേരെ ലീലാമണി ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി.
ഞാൻ വിളിച്ചിട്ട് കേട്ടില്ല, ആരുമില്ലായിരുന്നു. ഞാൻ കടയിൽ പോയാ. എന്തോ
ഇനി ഞങ്ങൾ അക്കരെ പോയി. എടി മതിയടി.
പോവാണേ.
അവിടുന്നും പിന്നെ നമ്മുടെ ഗീതമ്മയുടെ വീട്ടിൽ നിന്നും അമ്മിണിയമ്മയുടെ വീട്ടിൽ നിന്നും ഒക്കെ കുറച്ച് പൂക്കളുമായിട്ട് വന്ന് ഞങ്ങൾ അത്തമിടാൻ തുടങ്ങി.
വെക്കട്ടെടാ.
വെച്ചു മഴ കാരണം വെച്ചു വെച്ചു മഴ കാരണം വെക്ക്. നമ്മൾ മഴയത്തായിരിക്കും അത്തപ്പൂക്കളം.
അങ്ങനെ ഞങ്ങളുടെ വിശാഖനാളിലെ അത്തം പൂർത്തിയായി.
അടിപൊളി.
എങ്ങനെയുണ്ടമ്മോ?
ആ വെള്ളപ്പം എവിടുന്നാ?
വെള്ളപ്പം വെള്ളപ്പം ഇവിടുന്ന് നമ്മുടെ ജയേഷണ്ണന്റെ വീട്ടിൽ നിന്ന്, രാജീവണ്ണന്റെ രാജേഷണ്ണന്റെ വീട്ടിൽ നിന്ന്.
എവിടെ കിട്ടും?
എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാവോ പൂസ?